രാഷ്ട്രശില്പി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ദർശനങ്ങളും ചിന്തകളും പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജവഹർലാൽ നെഹ്റു സെന്റർ ഫോർ സ്റ്റഡീസ് ആൻഡ് ഡെവലപ്മെന്റിന്റെ നാലാമത് നെഹ്റു സെക്യുലർ അവാർഡ് മുല്ലപ്പള്ളി രാമചന്ദ്രന് സമ്മാനിക്കും. നെഹ്റുവിയൻ മൂല്യങ്ങൾ സ്വജീവിതത്തിൽ പകർത്തുകയും അദ്ദേഹത്തിന്റെ മതനിരപേക്ഷ സങ്കല്പങ്ങൾ സ്വാംശീകരിച്ച് പൊതുജീവിതം നയിക്കുകയും ചെയ്യുന്ന മുല്ലപ്പള്ളി 7 തവണ പാർലമെന്റ് അംഗം, കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി, KPCC president തുടങ്ങിയ സ്ഥാനങ്ങൾ സമർപ്പണ മനസ്സോടെ രാഷ്ട്രസേവനത്തിനും ജനസേവനത്തിനും വിനിയോഗിച്ച മഹൽ വ്യക്തിത്വമാണ്. പൊതുജീവിതത്തിലും വ്യക്തിജീവിതത്തിലും ലാളിത്യവും സംശുദ്ധിയും കാത്തുസൂക്ഷിച്ച് ഇപ്പോഴും കർമ്മകുശലതയോടെ പ്രവർത്തിക്കുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രനെ ഡോക്ടർ ആർസു ചെയർമാനും RS Panicker, Samad Mankada എന്നിവർ അംഗങ്ങളുമായ അവാർഡ് നിർണയ കമ്മിറ്റി നെഹ്റു സെക്യുലർ അവാർഡിന് 2023-ന് ഏകകണ്ഠമായാണ് നിർദ്ദേശിച്ചത്. 2024 ഡിസംബറിൽ മുല്ലപ്പള്ളിക്ക് അവാർഡ് സമ്മാനിക്കുമെന്ന് ഭാരവാഹികളായ AK Abdurahman, PK Pradeep Menon, PPA Bava, Sathyan Pulikkal, Mustafa Vakkathodi എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നാലാമത് അവാർഡ് നൽകുന്നതിന് വേണ്ടി ഞങ്ങളെ ജൂറി ബഹുമാന്യനായ പിന്നെ ഡോക്ടർ ആർസു ചെയർമാനും ബഹുമാന്യനായ RS Panicker, അതുപോലെ പ്രമുഖ ചരിത്രകാരൻ കൂടിയായിട്ടുള്ള കോൺഗ്രസ് ചരിത്രം അടക്കം എഴുതിയിട്ടുള്ള സമദ് മങ്കട, ഇവർ മൂന്ന് പേരും അടങ്ങിയ ഒരു കമ്മിറ്റി ഏകകണ്ഠമായി ഈ 2023-ലെ അവാർഡ് സമർപ്പിക്കേണ്ട ആളെ തിരഞ്ഞെടുത്ത് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളത് ബഹുമാന്യനായ മുൻ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയും കൃഷി മന്ത്രിയുമൊക്കെ ആയിരുന്ന, 7 പ്രാവശ്യം ഇന്ത്യയുടെ പാർലമെൻറ്റിൽ അംഗമായിട്ടുള്ള മുൻ KPCC president, ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ്റെ ആദ്യത്തെ ചെയർമാൻ കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട ഏറെ ബഹുമാന്യനായ മുല്ലപ്പള്ളി രാമചന്ദ്രനെയാണ് പിന്നെ സെലക്ട് ചെയ്ത് ഐക്യകണ്ഠേന തന്നിരിക്കുന്നത്. ഞങ്ങളാ അവാർഡ് അദ്ദേഹത്തിന് ഈ ഡിസംബർ മാസത്തിൽ സമർപ്പിക്കുന്നതായിരിക്കും.
CTV news, Thenhipalam.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
Shobha gold and diamonds.
Shobha gold and diamonds.
മേലെ ചേളാരി.